അല്ല, ഇത് ഇപ്പോഴത്തെ കാലത്ത് മാത്രമല്ല. ഞാൻ ഡാൻസിന് സെലക്ടഡ് ആയിട്ട് പിറ്റേന്ന് എന്റെ പേര് വിളിക്കാറുണ്ട്. പോയി പിറ്റേന്ന് അന്വേഷിച്ചപ്പോഴാണ് എന്റെ പേര് മാറ്റിയിട്ടുണ്ട്. കാരണം അവർ പറഞ്ഞു എന്റെ അടുത്ത്, കാരണം അവിടെ അവിടെയുള്ള കുട്ടികളൊക്കെ നോക്കുക, അവരൊക്കെ നല്ല വെളുത്തിട്ടല്ലേ, എത്ര മേക്കപ്പ് ചെയ്താലും സാധാരണ അവരെ പോലെ ആക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ ആ സമയം ഭയങ്കര ഷോക്കിംഗ് ആണ്. കാരണം എനിക്ക് അഞ്ചാം ക്ലാസ്സിലെങ്ങാണ്ടാ പഠിക്കുന്നത്. അപ്പം കുരുവിന്റെ അതേ ഒരു ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴും അത് പറയുമ്പം അതേ ഫീലിംഗും വരുന്നുണ്ട്. ആ ടൈമിന് അത് അതൊന്നും സംസാരിച്ചിട്ട് ഹീൽ ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പൊ ഇത് ആക്ച്വലി ഹാപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പം ബേസിക്കലി എല്ലാവർക്കും പറയാനുള്ളത്, ഓൾറെഡി വേൾഡ് ഒരു കെയോസ് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാവർക്കും കൈൻഡ് ആൻഡ് കമ്പാഷനറ്റ് ആയിട്ട് ഇരിക്കുക. ചില കാര്യങ്ങൾ അൺലേൺ ചെയ്യണം നമ്മൾ പഠിച്ച കാര്യങ്ങൾ. അപ്പം കണ്ടീഷണലി നമ്മൾ സൗന്ദര്യത്തെക്കുറിച്ചിട്ടുള്ള ധാരണകൾ പലതും പൊളിച്ചു മാറ്റപ്പെടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അത് ഓരോരുത്തരും വർക്ക് ചെയ്താൽ മാത്രമേ നടക്കൂ.
ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ് ഉണ്ടായത്. എനിക്കറിയാം ഇതിന് എത്രത്തോളം വിഷമമുണ്ടാവും എനിക്കറിയാം. കാരണം ഇതേ കാര്യം എന്റെ ലൈഫിൽ നടന്നു പോയതുകൊണ്ട് ഇത് എത്രത്തോളം ഉണ്ടാവും എനിക്കറിയാം. അപ്പോ ഞാനും കുറെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ അടുത്ത് പലരും ഇന്റർവ്യൂവിൽ സിനിമ കഴിഞ്ഞപ്പോ ചോദിച്ചു, ഇപ്പത്തെ കാലത്ത് ഇതേപോലെ ഉണ്ടോ, നിറത്തിനെ പറ്റി ഇങ്ങനെ മാറ്റി നിർത്തുന്ന ഇപ്പത്തെ കാലത്ത് ഉണ്ടോ എന്ന് കുറെ പേര് എന്നോട് ചോദിച്ചു. പക്ഷെ ഇപ്പത്തെ കാലത്ത് ഉണ്ട് എന്ന് ഇപ്പോ ഈ ഒരു കാര്യം തെളിയിച്ചു തന്നിരിക്കുകയാണ്.